എന്തല്ലേനും ഈടാ പാലഭിഷേകോ ഒന്ന് ആരെങ്കൊത്തം വരാൻ കളിച്ചാൽ എന്നാണ് ഈടാ. ഓ, തൊടാൻ കളിക്കുന്ന് എന്തെല്ലാം. ഒരു തിയേറ്ററിൽ പോയാലോ വരുമ്പോഴത്തേക്ക് എണീറ്റിരുന്ന് കയ്യടിക്കുന്ന്. പണ്ട് തമിഴ്നാട്ടിലേക്ക് കേട്ടിട്ടുള്ളൂ, ഈ അടുത്ത കാലത്ത്. ഇപ്പൊ എന്തുണ്ട്? എല്ലാവരുടെയും കാര്യം കണക്കാ. ഇനി എത്ര പേര് വരാനുണ്ട്? നടിമാർ ഇപ്പൊ ഇങ്ങനെ പറയട്ട്, എല്ലാം തുറന്ന് പറയട്ട്. എടാ, എന്നാ പറയണ്ടേ? നമ്മളാന്നിങ്ങനെ വളർത്തിന്, വേറെന്നാ വേറെ ഇന്നും വേറെ ഓരോരുത്തനങ്ങനെ.
എന്നാന്നേട്ടാ, ഏട്ടൻ കൊറേ നേരമായാലും ഇങ്ങനെ കുറുകുറാ പറഞ്ഞോണ്ടിരിക്കുന്നത്. എന്നാന്നേ?
ഒച്ചത്ത് പറയാൻ കഴിയില്ല. നീ ഈടെ ഇരിക്ക്.
എന്തെന്നേ?
ഈടെ ഇരിക്കേ. ഇത് കണ്ടാ നീ? ഇത് കണ്ടാ? ഇതിനെ പിള്ളന്മാരെ മുമ്പിൽ കാണിക്കാൻ പറ്റൂല. ഈട്ടളെ തൊലി ഉരിഞ്ഞില്ലേ ആ പെണ്ണ് വന്നിട്ട് പറയുമ്പോൾക്ക്? ഈട്ടള എന്നാ പറയണ്ടേ? ഇത്രയും കാലം എന്താണ് നിനക്കെല്ലാം സിനിമയെല്ലാം കാണുമ്പോ അന്ന് മതിഭ്രമിക്കലല്ലേ? മതിഭ്രമിക്കുക. എന്താന്ന് അവരൊരു ഇന്റർവ്യൂ കാണുമ്പോ വേറൊരു വാർത്ത കേൾക്കാൻ വിടുക. ഇത്രയേ ഉള്ളൂ ഈട്ടളെല്ലാം. മനസ്സിലായി? ഇപ്പം വന്ന് നടിമാർ തുറന്നു പറഞ്ഞ വലിയ കാര്യം തന്നെ.
എന്തെന്ന്? അപ്പൊ ഇത്ര നാൾ സംഭവിച്ചപ്പോ എന്നാ ഇവർക്കൊന്നും വായിന്നാവില്ലേനു?
എല്ലാം എടോ, അതിൽ പെൺകുട്ടിയൊക്കെ ചില കാര്യങ്ങൾക്ക് ധൈര്യം ആരെങ്കിലും ഒരാൾ പിന്തുണ കൊടുക്കണം, അന്നേരം ഒരു ധൈര്യം വരുക.
ഇപ്പോഴെല്ലാം പറയേണ്ടി വന്നിനി?
അല്ലാണ്ട് നീ പറയുമ്പോ അങ്ങ് ധൈര്യം വരുത്തല്ല.
എല്ലായിടത്തും ഉണ്ട് ഏട്ടാ, രണ്ടിടത്തും ഒരുപോലെ തെറ്റുണ്ട്.
രണ്ടിടത്ത് നീ എന്തിനീ ആണുങ്ങൾ അവരൊക്കെ നടന്മാരെ പറയുമ്പോഴേക്ക് നീ അങ്ങ് ഇതാവുന്നു?
ഞാൻ ആരെ പൊന്തിച്ച് പറയുന്നില്ല, രണ്ടിടത്തും ഒരുപോലെ തെറ്റുണ്ട്.
എന്തെന്ന് നിനക്ക് പെണ്ണ് എടാ, നിന്നെ പോലത്തെ പെണ്ണുങ്ങൾ തന്നെയാ പെണ്ണ്.
അങ്ങനെയുള്ളവർക്ക് സിനിമ വേണ്ടെന്ന് വെച്ചാൽ ജീവിച്ചാ പോരെ?
എന്ത് സുമോ ഓടിക്കൊണ്ട് എടോ, ഈ അവരെ ഫാഷനാന്ന് അഭിനയോ?
എന്തെല്ലാം പണിയുണ്ട് ഇവിടെ. സിനിമ മാത്രമേ ഉള്ളൂ, അഭിനയം മാത്രമേ ഉള്ളൂ.
അന്ന് പിന്നെ നടന്മാർക്ക് ഇത് കിട്ടാൻ പോയാ പോരെ?
മതി.
അതൊന്ന് മതീന്ന് നീക്ക് നീ നടന്മാരെ പറയാൻ കൊള്ളുന്ന്.
അനക്ക് കൊള്ളുന്നൊന്നുമില്ല.
എനിക്കെല്ലാം ആ കൊള്ളുന്നില്ല. എനിക്കെല്ലാം അങ്ങനെയാണല്ലോ. നീ എപ്പോ നോക്കിയാലും ആർക്കറിയാം, ചില നടന്മാരെ പറയാൻ എനിക്ക് കൊള്ളു. അവർ ഇന്റർവ്യൂ വെച്ച് കാണും. ഒരു വാർത്ത കേൾക്കാൻ നീ വഴിയേക്ക് വിടുക.
നിങ്ങൾ കാണില്ല?
എന്തെന്ന്?
ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ എപ്പോ ഫോണിൽ ഓരോ ഓരോ ഡാൻസും പാട്ടും എല്ലാം കാണുന്നേ.
ആരെ?
നടിമാരുടെ എല്ലാം കാണലില്ലേ? പിന്നെന്നാ?
നടിമാരെ. നീയൊന്നും പാർട്ടി കാര്യമില്ല.
ആ, അതിനെ.
അതുകൊണ്ട് നീ ഇല്ലേ, നീ വേണ്ടാണ്ട് അവർക്ക്.
നിങ്ങൾ നിർത്തുന്നുണ്ട്? എപ്പ തുടങ്ങിയതാ നീ? നടിമാര് നടന്മാര് ഉദ്ഘാടനത്തിന് പോയാലും പിന്നെ അഭിനയിച്ചാൽ എല്ലാവർക്കും പൈസ കിട്ടും. ഈ വീട്ടിലെ അരി മുതൽ നമുക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ അച്ഛൻ പണിക്കോണം. വീട്ടിലെ വീട്ടു പണികൾ ഭംഗിയായിട്ട് നടക്കാൻ അമ്മയും പോണം. പിന്നെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ പണിഞ്ഞോണ്ടിരിക്കുന്നേ? ഈ സിനിമ കണ്ടില്ലെങ്കിൽ ഒന്നും പറ്റൂല. ആക്കോലെ പഠിക്കണ്ട, ഞാൻ പോട്ടെ.
ശരി, ഞാനേ പെണ്ണ് പറഞ്ഞിട്ട് പോയത് കേട്ടാ. നമ്മളെ മക്കൾക്ക് നമ്മളെക്കാളും ബുദ്ധിയുണ്ട്. നീ ഞാൻ ആർക്ക് വേണ്ടി ഇത്രയും തർക്കിച്ചിന്?
ആരാ പറഞ്ഞ അച്ഛനൊക്കെ? ഞാൻ പറഞ്ഞ? ഞാൻ അടുക്കളയിൽ നിൽക്കുന്നല്ലേ?
ശരി, ഞാൻ എല്ലാ ദിവസവും TV തുറന്നാൽ ഇതേ കാണാനുള്ളൂ. ഇത് ആർക്ക് വേണ്ടിയിട്ടാ? ഒരു സിനിമ കണ്ടിട്ടില്ലേ നമുക്കൊരൊന്നും സംഭവിക്കുന്നില്ല. നമ്മളെക്കാളും ബുദ്ധി പിള്ളേരുണ്ട്. അവരെപ്പാടും പഠിക്കാൻ പോയില്ലേ? അവർക്കറിയാം നാളെ പഠിച്ചിട്ടില്ലെങ്കിൽ.
അവർക്ക് നാളെ ടീച്ചർ കിട്ടും.
ചോറായിനാ പോയി ചോറ് വന്നു.
എന്നാ ബാ, അതാണല്ലേ ബാ.
ഞാനേ ദേവു വാ, നമ്മൾ കുഴപ്പം നിർത്തി. മക്കൾ പറഞ്ഞെ ശരി. വാ, ചോറ് തിന്നാ മക്കളായും കൂടി.